എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
അമ്മയും മകളും അരങ്ങേറിയത് മോഹൻലാലിനൊപ്പം. രഞ്ജൻ പ്രമോദിന്റെ സംവിധാനത്തിൽ 2006-ൽ പുറത്തിറങ്ങിയ mohanlal ചിത്രമായ ഫോട്ടോഗ്രാഫറിൽ ആശ എന്നൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനയത്തിലേക്ക് saranya bhagyaraj എത്തുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ കെ ഭാഗ്യരാജ് സംവിധാനം ചെയ്ത പാരിജാതം എന്ന പൃഥ്വിരാജ് നായകനായ സിനിമയിലും ഇവർ അഭിനയിച്ചിരുന്നു. ഈ ചിത്രത്തിൽ നായിക വേഷമായിരുന്നു ശരണ്യയ്ക്ക്. പിന്നീട് ദിക്തിക്ക് എന്ന ഒരു സിനിമയിൽ കൂടെ ഇവർ അഭിനയിച്ചിരുന്നു. ആകെ 3 സിനിമയിൽ മാത്രമായിരുന്നു ഇവർ അഭിനയിച്ചത്. ഇനി ആരാണ് saranya bhagyaraj എന്നറിയാമോ? തമിഴിലെ പ്രശസ്ത നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ കെ ഭാഗ്യരാജിന്റെയും സൗത്ത് ഇന്ത്യയിൽ ഒരു കാലത്ത് സൂപ്പർ നായികയായിരുന്ന poornima jayaramിന്റെയും മകളാണ് saranya bhagyaraj. മോഹൻലാലിന്റെ പ്രഥമ വാണിജ്യ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ നായികയായിരുന്നു poornima jayaram. എന്നാൽ അവരുടെ മകൾ ഫോട്ടോഗ്രാഫർ എന്ന ചിത്രത്തിൽ മോഹൻലാലിനോടൊപ്പം തന്നെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് എന്നത് ഒരു സവിശേഷത മാത്രമാണ്. അച്ഛൻ ഭാഗ്യരാജ് 1977 മുതലും അമ്മ poornima jayaram 1980 മുതലും സൗത്ത് ഇന്ത്യൻ സിനിമയിൽ ശക്തമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗവുമായിരുന്നു ഇരുവരും. എന്നാൽ പൂർണിമ ഭാഗ്യരാജും കെ ഭാഗ്യരാജും നേടിയത് പോലുള്ള ഒരു വിജയമോ സൂപ്പർ ഹിറ്റുകളോ സിനിമയിൽ നേടാൻ അവരുടെ മകൾക്ക് സാധിക്കാതെ വരികയായിരുന്നു. ഇത്രയും വലിയ താരകുടുംബത്തിൽ നിന്നുള്ള അംഗമായിട്ടും കൂടുതൽ സിനിമകളൊന്നും ഇവർക്ക് ലഭിച്ചില്ല. പിന്നീട് പതിയെ കുടുംബജീവിതവുമായി ഇവർ മുന്നോട്ടുപോയി.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.